ഹലോ ഗൈസ്, അപ്പൊ നമ്മൾ ചിക്കൻ ഇത് പറയാനും പറ്റുള്ളൂ. ഹലോ ഗൈസ്, അപ്പൊ നമ്മൾ ചിക്കനും ബിരിയാണി ഉണ്ടാക്കാൻ പോണേ.
ഇപ്പോൾ നിങ്ങൾ കണ്ടത് ആര് ഇൻട്രോ പറയുന്നുള്ള വലിയൊരു തർക്കമായിരുന്നേ. തർക്കത്തിനൊടുവിൽ ഒരാൾ കരച്ചിലുമായി ബഹളമൊക്കെയായി പിണങ്ങിപ്പോയി. അപ്പോൾ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ sunday ആണേ. ഈ ഇൻസ്റ്റഗ്രാം ഉണ്ടല്ലോ, ഇൻസ്റ്റഗ്രാം ചില ടൈമിൽ നമ്മുടെ ഇഷ്ടത്തിനുള്ള റീൽസൊക്കെ തരുമെന്നൊക്കെ പറയണത് കറക്റ്റാണ്. കഴിഞ്ഞ ദിവസം എനിക്ക് എന്തൊക്കെയോ ഫുഡ് ക്രേവിങ്സ് ഉണ്ടായി. ഞാൻ ഇങ്ങനെ റീൽസ് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഫുൾ ഫുഡിൻ്റെ തന്നെ റിലേറ്റഡ് ആയിട്ട്. അപ്പോൾ എൻ്റെ മോള് കൂടെ കിടക്കുന്നുണ്ടായി. അപ്പോൾ അവൾ കണ്ടു കഴിഞ്ഞപ്പോൾ ഉമ്മി എനിക്ക് അത് ഉണ്ടാക്കി തരുമോ ഇതുണ്ടാക്കി തരുമോ എന്നുള്ള ചോദ്യങ്ങളായി.
അങ്ങനെ അവളുടെ ചോദ്യം.
ചോദ്യങ്ങൾ കൂടി വന്നതോടുകൂടി ഞാൻ നൈസായിട്ട് ഫോൺ അങ്ങാട് ഓഫ് ചെയ്ത് വെച്ച്. അപ്പോൾ അവൾ പറഞ്ഞതിൽ ഒരു ഐറ്റം ഞാനിന്ന് ഉണ്ടാക്കാമെന്ന് കരുതി. sunday ആണ്, അപ്പോൾ നെയ്ച്ചോറും ചിക്കൻ കറിയും വെക്കാമെന്ന് കരുതി. വെളിച്ചെണ്ണക്ക് ഇപ്പോൾ സ്വർണത്തിൻ്റെ വിലയായത് കാരണം സൂക്ഷിച്ച് കണ്ട് മാത്രമേ ഞാൻ വെളിച്ചെണ്ണ യൂസ് ചെയ്യാറുള്ളൂ കേട്ടോ. അതുകൊണ്ട് തന്നെ വളരെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ആദ്യം ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് കൊടുത്തു. അതൊന്ന് മൊരിഞ്ഞ് കഴിഞ്ഞപ്പോൾ അതിലേക്ക് മൂന്ന് സവാള അരിഞ്ഞതും പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തു. അതിനുശേഷം കുറച്ച് ഉപ്പിട്ടിട്ട് അതൊന്ന് അടച്ച് മൂടി മീഡിയം ഫ്ലെയിമിൽ വെക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഒരുപാട് വെളിച്ചെണ്ണയുടെ ആവശ്യമില്ല. അത് ആ വെളിച്ചെണ്ണയിൽ തന്നെ ആവിയിലിരുന്ന് ഒന്ന് വാടി കിട്ടുവേ.
അപ്പോൾ സവാള
അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിൽ നമ്മൾ പൊടികൾ ആഡ് ചെയ്യാൻ പോണ്. ദാ ഈ ഇരിക്കുന്നുണ്ടല്ലോ കുരുമുളക് ചതച്ചതാണ്. പിന്നെ ഗരം മസാല, മല്ലി, മുളക്, മഞ്ഞൾ, ഇത്രയും പൊടികളാണ് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. പൊടികളെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റി പൊടികളുടെ പച്ചമണം പോയി കഴിഞ്ഞതിന് ശേഷം അതിലേക്ക് അടുത്തതായിട്ട് മുറിച്ച് വെച്ചിട്ടുള്ള തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്.
പിന്നെ പുതിയതായിട്ട് നമ്മുടെ വീഡിയോസ്
ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യാത്തവർ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതാ തക്കാളി എല്ലാം ഇട്ട് കഴിഞ്ഞു.
അപ്പോൾ തക്കാളി എല്ലാം
എല്ലാം ഇട്ടതിന് ശേഷം ഇനി ഇതും അടച്ച് മൂടി വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോഴത്തേക്കും തക്കാളിയൊക്കെ നന്നായിട്ട് ഉടഞ്ഞ് കിട്ടും കേട്ടോ. ദാ ഇതുപോലെ നന്നായിട്ട് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ടുള്ള ചിക്കനും കൂടെ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ചിക്കൻ ഇട്ട് കൊടുത്തതിന് ശേഷം എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് അടച്ച് മൂടി മീഡിയം അല്ലെങ്കിൽ ലോ ഫ്ലെയിമിലിട്ട് വെച്ച് കഴിഞ്ഞാൽ ചിക്കനിൽ നിന്ന് തന്നെ ജ്യൂസൊക്കെ ഇറങ്ങി വന്ന് ചിക്കൻ വെന്തോളും. ഒരു അരമുക്കാൽ മണിക്കൂർ കൊണ്ട് ചിക്കൻ വെന്തോളൂ കേട്ടോ. ദാ ഇയാളിവിടെ മേക്കപ്പ് ഒക്കെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇടയ്ക്ക് സൗണ്ടൊന്നും കേൾക്കണ്ടായപ്പോൾ വന്ന് നോക്കിയപ്പോൾ ഇതായിരുന്നു ആളുടെ പണി. അടുത്തത് അപ്പോൾ ചിക്കൻ അവിടെ നിന്ന് റെഡി ആയിക്കോളും. ഇനി അടുത്തത് നെയ്ച്ചോറ് ഉണ്ടാക്കാനാണ്. ഇന്ന് ഒരുപാട് ഡെക്കറേഷനൊന്നും ഇല്ലാത്ത സിമ്പിളായിട്ടുള്ള നെയ്ച്ചോറാണ് കേട്ടോ. അപ്പോൾ കുറച്ച് അരി ഉണ്ടായിരുന്നുള്ളൂ. ദാ ഇത്രയും സ്പൈസസ് ഇട്ട് കൊടുത്തു. നെയ്യ് ആദ്യമേ ഒഴിച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അടുത്തതായിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കുറച്ച് എസെൻസ് ആണ്. പിന്നെ നാരങ്ങ നീരും ഉപ്പും കൂടി ഇട്ട് കഴിഞ്ഞാൽ ആ പരിപാടി കഴിയും. പിന്നെ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള അരിയും കൂടി വെള്ളം തിളച്ച് വരുമ്പോൾ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരൊറ്റ വിസിൽ മാത്രം മതി. അപ്പോഴേക്കും നമ്മുടെ നെയ്ച്ചോറ് റെഡി ആയിട്ടുണ്ടാവും. എനിക്ക് ഏറ്റവും എളുപ്പമുള്ളൊരു പരിപാടിയാണ് കേട്ടോ നെയ്ച്ചോറ് എന്ന് പറയുന്നത്.
അപ്പോൾ നമ്മുടെ നെയ്ച്ചോറ് ഇവിടെ റെഡിയായി.
ഭയങ്കര എളുപ്പത്തിൽ കഴിയിട്ടുണ്ട്. ഇനി അടുത്ത ടാസ്ക് മക്കൾക്ക് ഫുഡ് കൊടുക്കാനാണ് കേട്ടോ. ഇപ്പം ഒത്തിരി ഇഷ്ടപ്പെട്ട സംഭവങ്ങളൊക്കെ ആണെങ്കിലും ചില ടൈമിൽ അവർക്ക് കഴിക്കാനായിട്ട് മടിയാണ്. ഇതാ അവൻ്റെ മുഖം കണ്ടില്ലേ, മോന് ഫുഡ് കഴിക്കാൻ വന്നത് കാരണമാണ് മുഖമൊക്കെ അങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ ഇനി അടുത്തത് ഫുഡ് കൊടുത്തു കഴിഞ്ഞിട്ട് നമുക്ക് കാണാം കേട്ടോ.
പിന്നെ ഞാൻ വീഡിയോ
വീഡിയോ എടുക്കുന്നത് കാണുമ്പോൾ കുറച്ച് ആക്ഷനൊക്കെ രണ്ടു പേർക്കും കൂടുതലാണ് കേട്ടോ. ഒരാൾ എന്താണ് ചെയ്യുന്നത് അത് തന്നെ മറ്റേ ആൾക്കും ചെയ്യണം. അപ്പോൾ അതാ അതൊക്കെയാണ് ആ കാണുന്നത്.
അപ്പോൾ മക്കൾക്ക് ഫുഡ് എടുത്തു കഴിഞ്ഞാൽ അടുത്തതായിട്ട് ഇനി ഞാനും കൂടി ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരുവിധം പണികളൊക്കെ കഴിയും. അപ്പോൾ ഇതാണ് നമ്മുടെ ഞായറാഴ്ചയിലത്തെ നെയ്ച്ചോറ് ചിക്കൻ കറി. ഇതാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ. വേറെ സാലഡ് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഇതാ വൈകുന്നേരം മോൻ കളിക്കാൻ പോയിട്ട് ഇതേ ഒരു സമ്മാനം കൊണ്ടൊക്കെ വന്നിട്ടുണ്ട്. ആ കലാവിരുത് എന്റെയാണ് കേട്ടോ കാലുമ്മ കാണുന്നത്. ആൾ ഓടി മഴയൊക്കെ പെയ്തെടുക്കുന്നതാണ്. ഓടി റോഡ് റോഡിൽ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലുള്ള റോഡിൽ ഒന്ന് വീണ് മുട്ട് ചെറുതായിട്ടൊന്ന് പൊട്ടി. ആൾക്കാണെങ്കിൽ ഭയങ്കര പെയിനും കരച്ചിലൊക്കെ, ഇതൊക്കെ കാണുന്നത് ഭയങ്കര പേടിയാണ്, ഇങ്ങനെ പൊട്ടിയതൊക്കെ എന്നെ പോലെ തന്നെയാണ്. അപ്പോൾ അത് കാരണം പൊട്ടിയിട്ട് കാല് കെട്ടി വെച്ചേക്കണതാട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് വെച്ചാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.